ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഒരു ഹെർബൽ സോപ്പാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഒരു ആയുർവേദിക് സോപ്പാണ്. വളരെ വളരെ സൗന്ദര്യപ്രദവും അതുപോലെ തന്നെ ആരോഗ്യപ്രദവുമായ ഒരു സോപ്പാണ് ഇത് എന്ന് നമുക്ക് പറയാം. അപ്പോൾ നമ്മളിത് 3 സോപ്പാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ അടിപൊളി സോപ്പാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ നമ്മളിത് മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു 70-75 രൂപയെങ്കിലും ഈ ഒരു സോപ്പിന് നമ്മൾ കൊടുക്കേണ്ടി വരും. അത്രയ്ക്ക് ഇഫക്റ്റീവായിട്ടുള്ള, അത്രയ്ക്ക് ചിലവേറിയ ഒരു സോപ്പാണ് ഗൈസ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മുടെ സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു 3 സോപ്പ് ഉണ്ടാക്കുന്ന സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സോപ്പ് വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാണ് സോപ്പ് ബേസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് കെമിക്കൽ കടകളിൽ നിന്ന് അല്ലെങ്കിൽ സോപ്പ് കടകളിൽ നിന്നൊക്കെ ഇത് വാങ്ങാൻ കിട്ടും. ഇത് സോപ്പിൻ്റെ കെമിക്കൽസൊക്കെ വിൽക്കുന്ന കടകൾ നമ്മൾ യൂട്യൂബിലെ പൈലറ്റ് സോപ്പ് കോർണർ എന്ന് പറയുന്ന ഒരു സോപ്പ് കടയിൽ നിന്നാണ് നമ്മൾ ഇത് ഓർഡർ ചെയ്ത് വരുത്തുന്നത്. അവരെവിടെ വേണമെങ്കിലും ഇത് നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് അവിടെയൊക്കെ ഇവർ ഇത് സപ്ലൈ ചെയ്ത് തരും. അതുകൊണ്ട് തന്നെ നമുക്ക് കൊറിയർ ചാർജ് മാത്രം കൊടുത്താൽ മതിയാവുന്നതാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കൈകളിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ സോപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നത് കുറച്ച് വേപ്പിലയാണ് കേട്ടോ. നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി ഉണക്കിയ വേപ്പിലയാണിത്. അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് ഒരു 10-15 ഇതളോളം ഉള്ള ഒരു വേപ്പിൻ്റെ 2 തണ്ടാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ നമ്മൾ കുറച്ച് തുളസി ഇല ഇടുന്നുണ്ട്. കുറച്ച് തുളസിയുടെ ചാറ് കൂടി നമ്മളിതിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ വല്ല ജലദോഷം, മൂക്കൊലിപ്പ്, ഇതുപോലെ തലയിലൊക്കെ നമ്മൾ ഇത് തേച്ച് കുളിച്ചു കഴിഞ്ഞാലും വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് ഈ ഒരു തുളസി ഇല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ തുളസി ഇലയും നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ഒരു 2 ആലോവേര എടുത്തിട്ടുണ്ട് കേട്ടോ, കറ്റാർ വാഴ. അപ്പോൾ ആലോവേര നമ്മൾ എടുത്തിരിക്കുന്നത് കൂടുതലും ഇത് ചെറിയ സൈസ് ആയതുകൊണ്ടാണ് നമ്മളൊരു 2 പീസ് ഇത് എടുത്തിരിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ വലുതാണെങ്കിൽ ഒരെണ്ണം നമ്മൾ ചേർത്താൽ മതിയാവും. നമ്മളാകെ 3 സോപ്പല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിന് തക്ക ആലോവേര നമുക്ക് മതിയാകും. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് ഞവരയില അല്ലെങ്കിൽ പനിക്കൂർക്ക എന്നൊക്കെ പല സ്ഥലങ്ങളിലും പറയും. അപ്പോൾ നമ്മൾ ഞവരയില എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഞവരയിലയും നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് 2 വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. അപ്പോൾ വൈറ്റമിൻ ഇയുടെ 2 ടാബ്ലറ്റ്സ് നമ്മളിത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല എഫക്റ്റീവാണ്. കാരണം നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കുന്നതിനും തൊലിപ്പുറത്തുള്ള എല്ലാ അസുഖങ്ങൾ മാറുന്നതിനും നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഇന്റെ അഭാവമുണ്ടെങ്കിൽ അതൊക്കെ അതുമൂലമുണ്ടാകുന്ന എല്ലാ ത്വക്ക് രോഗങ്ങൾ ഈ മുതലായവയൊക്കെ മാറുന്നതിന് നമുക്ക് ഈ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് വളരെ വളരെ എഫക്റ്റീവാണ്. അപ്പോൾ നമ്മൾ അതുകൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമ്മൾ അരിഞ്ഞ് പറക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഇട്ട് നന്നായിട്ട് ഒന്ന് അടിച്ച് ചേർക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ എല്ലാ സാധനങ്ങളും ഒന്ന് ഇതിലേക്ക് വാരിയിടുന്നുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഒരു മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് ഇതിൻ്റെ ചാറാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് പിഴിഞ്ഞ് വീത്തുന്നത്. അപ്പോൾ ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും വീത്താതെ നമുക്ക് ആ കറ്റാർ വാഴയിൽ തന്നെ വെള്ളമുണ്ട്. അപ്പോൾ ആ കറ്റാർ വാഴയുടെ വെള്ളം നമുക്കിതിലേക്ക് ഇത് മൊത്തം അടിച്ച്, അതുപോലെ തന്നെ ഞവരയിലയും നല്ല വെള്ളമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി രണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നമുക്കിതിൽ ആവശ്യത്തിന് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടോ, നമ്മൾ നല്ല നന്നായിട്ട് നമുക്കിത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ ഒരു പാത്രത്തിൽ, സ്റ്റീൽ പാത്രം തന്നെ എടുത്തോളൂ. അപ്പോൾ ഒരു സ്റ്റീൽ പാത്രത്തിൽ നമ്മൾ വെള്ളം അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിക്കണം. ഇനി ആ തിളച്ച് വരുന്ന ആ ഒരു വെള്ളത്തിലേക്കാണ് നമ്മൾ നമ്മുടെ സോപ്പ് ബേസ് ഇറക്കി വെക്കേണ്ടത്. അത് നമ്മൾ എടുക്കേണ്ടത് ഒരു സ്റ്റീൽ പാത്രത്തിൽ തന്നെ ആയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കത് നന്നായിട്ട് ഒട്ടിയൊന്നും പിടിക്കാതെ എഫക്റ്റീവായിട്ട് അത് അലിഞ്ഞ് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു തീ തിളയ്ക്കുന്നതിനനുസരിച്ച് നമ്മുടെ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റാവും കേട്ടോ. സോപ്പ് ബേസ് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഇത് വളരെ പെട്ടെന്ന് മെൽറ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ ഇത് കണ്ടോ, ഇവിടെ വെച്ച് കൊടുത്തിരിക്കുന്ന ഈ ഒരു സോപ്പ് ബേസ്, നമ്മുടെ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. ആ തിളയ്ക്കുന്നതിനനുസരിച്ച് ഇത് മെൽറ്റായി വരും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ആ ഒരു ഞവരയിലയും തുളസിയിലയും അതുപോലെ നമ്മുടെ വേപ്പിലയും കറ്റാർ വാഴയും എല്ലാം കൂടി ചേർന്ന ആ ഒരു മിശ്രിതം നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുക്കണം കേട്ടോ. അരിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുക്കണം. അപ്പോൾ നമ്മൾ ഒരു പാത്രത്തിലേക്ക് അതിൻ്റെ ചാറ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ചാറെടുക്കുന്ന സമയത്തിന് ഉള്ളിൽ ഇതാ ഇത് കണ്ടോ, നമ്മുടെ സോപ്പ് ബേസ് ഇവിടെ നന്നായി മെൽറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് പാകം. ഈ സമയത്താണ് നമ്മൾ ഈ ഒരു പിന്നെ നമ്മുടെ ആ ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ആ ഒരു ചാറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഈ ഒരു ജ്യൂസിലേക്ക് നമ്മൾ ഒരു 2 വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തെ ചൊറിച്ചിലോ അല്ലെങ്കിൽ വ്രണങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറുന്നതിനും നമ്മുടെ ത്വക്കിന് നല്ല ഗ്ലൈസിങ് കിട്ടുന്നതിനും ഈ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതുപോലെ സോപ്പ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒരല്പം ചിലവ് കൂടുതലാണ് എങ്കിലും നമുക്ക് ഇത് സ്വന്തമായിട്ട് വീട്ടിൽ വെച്ച് ഉണ്ടാക്കി ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തു നിന്നുള്ള മായം ചേർന്ന സോപ്പുകളോ അല്ലെങ്കിൽ ഫലപ്രദമല്ലാത്ത സോപ്പുകളോ ഒന്നും വാങ്ങി ഉപയോഗിക്കേണ്ടി വരത്തില്ല. നമുക്ക് ഇതുപോലെ നമ്മുടെ പരിസരത്തുള്ള ഔഷധ ചെടികൾ വെച്ചിട്ട് തന്നെ കളറൊന്നും ചേർക്കാതെ ഇതിൻ്റെയൊക്കെ കളർ വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് വീട്ടിൽ തന്നെ സോപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നമ്മളിതാ കലക്കി വെച്ചിരിക്കുകയാണ്. നമ്മളിതിലേക്ക് 2 വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ചേർക്കുന്നുണ്ട്. വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ചേർത്താൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ മിക്സ് ചെയ്തിട്ട് പിന്നെ ഈ ഒരു സോപ്പ് മണത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഒരു പെർഫ്യൂം നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ആ സോപ്പിന് നമുക്ക് നല്ലൊരു മണം കിട്ടുകയുള്ളൂ. ഇവിടെ നമ്മൾ ഹെർബൽ സോപ്പാണ് ചേർത്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ മെഡിമിക്സിൻ്റെ മണം കിട്ടുന്ന രീതിയിലുള്ള ആ ഒരു പെർഫ്യൂമാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മളത് ഈ പെർഫ്യൂം ഇത് കണ്ടോ, ഈ പെർഫ്യൂമാണ് നമ്മളിവിടെ ചേർക്കുന്നത്. ഇതിനൊരടപ്പ് ചേർത്താൽ മതിയാവും. നല്ല മണമാണ് കേട്ടോ. നമ്മൾ എടുത്ത് വീത്തുമ്പോൾ തന്നെ നമുക്ക് ആ തുറക്കുമ്പോൾ തന്നെ എന്തോ ഒരു സ്മെല്ലാണെന്നോ ഇതിൽ നിന്ന് വരുന്നത്. അപ്പോൾ കറക്റ്റ് ആ ഒരു ചന്ദ്രിക മെഡിമിക്സ് ഈ ഒരു സോപ്പിൻ്റെ അതേ മണമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇതെല്ലാം കൂടി വീത്തി നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവയെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ആ ഒരു സോപ്പ് ബേസ് മെൽറ്റായിരിക്കുന്ന ഒരു സോപ്പ് ബേസിലേക്ക് നമ്മൾ ഇത് ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഇത് ഇനിയൊരു മോൾഡ് എടുത്തിട്ട് ആ മോൾഡിലേക്ക് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുമുമ്പ് എല്ലാ സ്ഥലവും എന്താ നന്നായിട്ട് ഇളക്കി നമ്മൾ ഇതിനെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. മണവും അതിൻ്റെ ആ ഒരു ജ്യൂസ് പോലെ, അതായത് ആ പ്ലാന്റിൻ്റെയൊക്കെ ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, ഇലയുടെ ഒക്കെ ഒരു ജ്യൂസ് അതിൽ നന്നായിട്ട് ചേർത്ത് ഇളക്കി അതിന് ശേഷം വേണം നമ്മൾ ഇത് ആ ഒരു നമ്മുടെ മോൾഡിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഇത് തയ്യാറാക്കി കഴിഞ്ഞു. ഇനി നമ്മുടെ ഒരു ലാസ്റ്റ് ഘട്ടമെന്ന് പറയുന്നത് ഇതിനെ നമുക്ക് ഒരു മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ 3 സോപ്പിന് വേണ്ടിയിട്ടുള്ള നമ്മൾ 100 ഗ്രാമിൻ്റെ ഒരു മോൾഡാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഈ 3 ഗ്രാമിൻ്റെ ഈ മോൾഡിലേക്ക് ഒരു 3 സോപ്പ്, അതായത് ഒരു 300 ഗ്രാം അതിന് വേണ്ടിയിട്ടുള്ള സോപ്പ് ബേസ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ പല ഫ്ലേവറിൽ പല സമയത്ത് പല രീതിയിലാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് നിറച്ച് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിച്ച് നല്ലതുപോലെ അത് ഒന്ന് മെൽറ്റാവും. അത് 1 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് സോപ്പ് തേച്ച് കുളിക്കാം. ആ രീതിയിൽ സോപ്പ് വളരെ പെട്ടെന്ന് ഇത് നല്ല കട്ടയായി മാറും കേട്ടോ. അപ്പോൾ അതിന് അധികം സമയമൊന്നും വേണ്ട. നമ്മളിപ്പോൾ കുളിക്കുന്നതിന് ഒരു 2 മണിക്കൂർ മുമ്പ് ഉണ്ടാക്കിയാൽ പോലും നമുക്ക് നല്ലതുപോലെ തേച്ച് കുളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല പതയുണ്ടാകും. ഇത് വെറുതെ പറയുന്നതല്ല, ഉപയോഗിച്ച് നോക്കി അനുഭവിച്ച് നോക്കിയതിന് കൊണ്ട് നമ്മൾ പറയുകയാണ്.
നമ്മുടെ ത്വക്കിനൊക്കെ നല്ല നിറം മാറ്റം ഉണ്ടാകും, ഉറപ്പായിട്ടും നല്ല കളർ വരും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. ഇത് ശരിക്കും എഫക്റ്റീവാണ്, വെറുതെ പറയുന്നതല്ല. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളിത് വീട്ടിൽ ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് വീട്ടിൽ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. വീട്ടിൽ വെച്ച് നമ്മൾ സ്വന്തമായിട്ട് സോപ്പ് ഉണ്ടാക്കി ഉപയോഗിക്കും. അത്രത്തോളം നല്ല ഒരു സോപ്പാണ്. തലയിൽ തേക്കുന്നതിനായിട്ടായാലും നമ്മുടെ ശരീരത്തെ തേക്കുന്നതായിട്ടും ചൊറിച്ചിലോ അല്ലെങ്കിൽ നമുക്ക് ഈ ചൂടുകുരുവൊക്കെ വെക്കയൊക്കെ വരുമല്ലോ, അപ്പോൾ അതിന് നല്ല ഫലപ്രദമാണ്. അതുപോലെ തന്നെ എണ്ണമയം കൂടുതലുള്ള ആളുകൾക്ക് മുഖക്കുരു ധാരാളമായിട്ട് വരാണ്ട് ഈ മുഖക്കുരുവിന് നല്ലൊരു പരിഹാരമാണ് ഈ ഒരു സോപ്പെന്ന് പറയുന്നത്. എൻ്റെ മോൻ്റെ മുഖത്ത് നല്ല കുരുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സോപ്പ് തേക്കാൻ തുടങ്ങിയപ്പോൾ ആ കുരുക്കളൊക്കെ പതുക്കെ പതുക്കെ മാറി തുടങ്ങി. അപ്പോൾ ഇത് ആയുർവേദം ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഒരാഴ്ച നമ്മൾ മറ്റു മരുന്നുകൾ ഉപയോഗിക്കുന്ന ആ സ്ഥാനത്ത് ആയുർവേദമാകുമ്പോൾ രണ്ടാഴ്ച ഉപയോഗിച്ചാൽ പിന്നെ നമ്മുടെ ജീവിതകാലത്തിൽ ഇങ്ങനെയൊരു പ്രശ്നം വരത്തേയില്ല. ആ രീതിയിൽ ഉള്ള നല്ല ഒരു ഇഫക്റ്റീവായിട്ടുള്ള ഒരു സോപ്പാണ് ദാ ഇവിടെ നമ്മൾ നിർമ്മിച്ച് എടുത്തിരിക്കുന്നത്. ശരിക്കും Pears സോപ്പിൻ്റെ അതേ ആകൃതിയിലുള്ള സോപ്പുകൾ, അതുപോലെ തന്നെ പല മോഡലിലും ഷേപ്പിലും മോൾഡ് ഏത് രീതിയിലാണോ അതേ രീതിയിൽ നമുക്ക് സോപ്പ് ബേസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഭയങ്കര മണവും അതുപോലെ തന്നെ ഗുണവും ഒത്തിണങ്ങിയ ഒരു സോപ്പാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ സോപ്പ് നിർമ്മാണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അപ്പോൾ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you.